10-15 ചെടികൾ ഇടിച്ച് പിഴിഞ്ഞ് ഉണ്ടാക്കുന്ന കഷായങ്ങൾക്ക് എത്രത്തോളം ഡ്രഗ് ഇന്ററാക്ഷൻ ഉണ്ടാവും? മറ്റേത് നമ്മൾ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് ഈ ഹെർബൽ പ്രിപ്പറേഷൻസ് ഇത് ഒരുമിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ്. ഈ ചെടീനെ പറ്റി ഒരുപാട് മോഡേൺ മെഡിസിനിൽ പഠിച്ചിട്ടുള്ളതാണ്. അതിനകത്ത് കൃത്യമായിട്ട് ഏതൊക്കെ മരുന്നിനായിട്ട് ഇന്ററാക്ഷൻ വരും, എങ്ങനെയൊക്കെ വരും എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. മാവോ ഇൻഹിബിറ്റേഴ്സ് ഇതിനകത്തൊക്കെ സെറോട്ടോണിൻ സിൻഡ്രോം എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ടാക്കാം, സെറോട്ടോണിന്റെ അളവ് കൂടാം. അതുപോലെ തന്നെ ആന്റി കൊയാഗുലൻസുമായിട്ട് ഇന്ററാക്ഷൻ വന്നിട്ട് വാർഫാരിൻ പോലുള്ള സംഗതികൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് ഈ വാർഫാരിന്റെ ഇത് കുറയ്ക്കാം, എഫക്റ്റീവ്നെസ് കുറയ്ക്കാം. അതുപോലെ തന്നെ oral contraceptive pills എടുക്കുമ്പോൾ അതിനെയും അത് എഫക്ട് ചെയ്യാം. എസ്പെഷ്യലി അടുത്തതാണ് ഞാൻ പറയുന്നത് ഇമ്മ്യൂണോ സപ്രസീവ് ഡ്രഗ്സ്. ഇപ്പൊ നമ്മൾ സപ്പോസ് ഒരു എന്താ പറയാ, ഒരു ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് ഒരു കിഡ്നിയോ എന്തെങ്കിലും ഒരു ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് ഇമ്മ്യൂണോ സപ്രസന്റ് ഡ്രഗ്സ് എടുക്കുകയാണ്. എന്നാൽ ഇമ്മ്യൂണോ സപ്രസൻസ് ഒക്കെ എടുക്കുമ്പോൾ ഈ സെന്റ് ജോൺസ് വോർട്ട് എടുത്തിട്ട് എന്നാ പിന്നെ അതിന്റെ ഗുണം കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചാൽ നിങ്ങളെ ഇമ്മ്യൂണോ സപ്രസൻസ് വർക്ക് ചെയ്യില്ല, മനസ്സിലായി? അതുപോലെ anti retroviral drugs, HIV drugs. ഇപ്പൊ നിങ്ങൾക്ക് HIV ഉണ്ട്, HIV മരുന്ന് കഴിക്കുന്ന സമയത്ത് ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ HIV മരുന്ന് വർക്ക് ചെയ്യത്തില്ല. ഓക്കെ, സോ ഇത് പഠിച്ച ഒരു ചെടിയുടെ കാര്യം ഞാൻ പറയുന്നത്. ഇത് ഇച്ചിരി ഡിഫിക്കൽട്ടാണ് പഠിക്കാൻ. പക്ഷെ ഇത് ഒരുപാട് സ്റ്റഡീസ് എക്സ്റ്റെൻസീവ് ആയിട്ട് ഉപയോഗിച്ചത് കൊണ്ട് മോഡേൺ മെഡിസിനിൽ പഠിച്ച ഒരു ചെടിയാണിത്. പല മോഡേൺ മെഡിസിൻ ടെക്സ്റ്റ് ബുക്കുകളിലും സെന്റ് ജോൺസ് വോർട്ട് എന്ന് മെൻഷൻ ചെയ്യാറുമുണ്ട് ഡ്രഗ് ഇന്ററാക്ഷന്റെ കേസിൽ. പക്ഷെ ഈ ചെടിക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ 10-15 ചെടികൾ ഇടിച്ച് പിഴിഞ്ഞ് ഉണ്ടാക്കുന്ന കഷായങ്ങൾക്ക് എത്രത്തോളം ഡ്രഗ് ഇന്ററാക്ഷൻ ഉണ്ടാവും? സോ അതിനൊരു എത്രത്തോളം
നല്ലൊരു ചോദ്യമാണ്. അതാണ്. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് നമ്മൾ അവതരിപ്പിക്കുന്ന വിഷയങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭാവനകൾ അയച്ചു തരണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന thanks button ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷം അറിയിക്കാവുന്നതുമാണ്. ആസ് ഓൾവേസ്, കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.